ബി I ഉദ്യോഗസ്ഥർ, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ, ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്നിവരാണ് സംഘത്തിലുള്ളത്. വിവാദത്തെ അനാവശ്യമായി രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കോടിക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തിന്റെ കാര്യമാണെന്നും അതിന്റെ പേരിൽ കോടതിയെ രാഷ്ട്രീയ യുദ്ധക്കളമാക്കാൻ അനുവദിക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. പട്ടികജാതി വിഭാഗങ്ങളിൽ കൂടുതൽ പിന്നാക്കം നിൽക്കുന്നവർക്ക് പ്രത്യേക സംവരണത്തിന് അർഹതയുണ്ടെന്ന സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധി ചോദ്യം ചെയ്തുള്ള പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതി തള്ളി. സംവരണത്തിൽ ഉപവർഗീകരണമാക്കാമെന്നും കൂടുതൽ പിന്നാക്കാവസ്ഥയുള്ളവർക്ക് കൂടുതൽ പരിഗണന വേണമെന്നും അപ്പീലുകൾ തള്ളിക്കൊണ്ട് വിശാല ബെഞ്ച് പ്രസ്താവിച്ചു. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. നവകേരള യാത്രക്കിടെ ആലപ്പുഴയിൽ കരിങ്കൊടിയുമായി വന്ന പ്രതിഷേധക്കാരെ വളഞ്ഞിട്ട് തല്ലിയ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരെ സംരക്ഷിക്കുന്ന പോലീസ് നിലപാടിനെതിരെ പ്രതിഷേധം. അകാരണമായി തല്ലിച്ചതയ്ക്കുന്നത് പൊതുസമൂഹം മുഴുവൻ കണ്ടതാണെന്നും നീതിക്കായി ഏതറ്റം വരെയും പോകുമെന്നുമാണ് കോൺഗ്രസ് നിലപാട്. മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുക മാത്രമാണ് ചെയ്തതെന്നും കേസ് എഴുതിത്തള്ളണമെന്നുമാണ് അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനഞ്ചിന് നവകേരള ബസ് ആലപ്പുഴയിലൂടെ കടന്നുപോയപ്പോൾ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം ക്രൂരമർദ്ദനം അഴിച്ചുവിട്ടത്. ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ അരൂർ എസ് ഐയുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലേക്ക് മാറ്റി. എന്നാൽ പിന്നാലെ വന്ന സുരക്ഷാ വാഹനത്തിൽ നിന്നിറങ്ങിയ അനിൽ, സന്ദീപ് എന്നിവരുൾപ്പെടെ അഞ്ചംഗ സംഘപ്രവർത്തകരെ ലാത്തി ഉപയോഗിച്ച് തലങ്ങും വിലങ്ങുമടിച്ചു.